സ്വന്തമായി ഹെലികോപ്റ്ററിന്റെ രൂപം നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് പറശ്ശിനിക്കടവിലെ ബിജു എന്ന യുവാവ്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് മെറ്റൽ, പ്ലേറ്റ്, പൈപ്പ് തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഹെലികോപ്റ്ററിന്റെ രൂപം നിർമ്മിച്ചിട്ടുള്ളത്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ സഹായിക്കുന്ന ലാൻഡിംഗ് സ്കിഡ്, പറന്നുയരാൻ സഹായിക്കുന്ന വലിയ ഫാൻ, നാലു പേർക്കുള്ള ഇരിപ്പിടം, പൈലറ്റിനുള്ള ഇരിപ്പിടം എന്നിവ ഉൾഭാഗത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. മെറ്റൽ ഫാബ്രിക്കേഷൻ ജോലി ചെയ്യുന്ന ബിജുവും സംഘവുമാണ് ധർമ്മശാലയിൽ വെച്ച് നടക്കാറുള്ള ഹാപ്പിനെസ് ഫെസ്റ്റിവൽ, തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ വെച്ച് നടന്ന സംസ്ഥാന ബഡ്സ് കലോത്സവം എന്നിവയുടെ പ്രവേശന കവാടങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. ഇതിനോടകം ചെറുതും വലുതുമായ മറ്റ് നിരവധി നിർമ്മിതികളും കലാകാരൻ കൂടിയായ ബിജു ചെയ്തിട്ടുണ്ട്. ബസിന്റെയും മരങ്ങളുടെയും വലിയ രൂപങ്ങൾ തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ് ബിജു.
മെറ്റീരിയൽസ് GI ഷീറ്റാണ്. GI sheet നല്ല തിക്നെസ്സുള്ള ഷീറ്റ് ചെയ്ത്, കാരണം എന്ന് വെച്ചാൽ വെൽഡ് ചെയ്തിട്ടാണ് എല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ എവിടെയും വെൽഡിങ് എല്ലാ സ്ഥലത്തും പിടിക്കണമെങ്കിൽ തിക്നെസ് തന്നെ വേണം. അപ്പോൾ ഹൈ ഇട്ടൊക്കെ തിക്നെസ് സാധനത്തിന് എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പോളികാർബൺ ഷീറ്റാണ് ഗ്ലാസ്സിൽ ഉപയോഗിച്ചത്. പിന്നെ പെയിൻറ്റിങ് തന്നെ ഒരുപാട് മഴക്കാലമായതുകൊണ്ട് ഒരുപാട് പ്രൈമറും പെയിൻറ്റെല്ലാം കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടാണ്. ഇപ്പോഴത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും നല്ലത് ഒരു രണ്ട് ഫാമിലിക്കെല്ലാം ഇരിക്കാൻ പറ്റുന്ന വിധത്തിലൊരു കോഫി ഷോപ്പെല്ലാം ഉണ്ടാക്കുക എന്നുള്ളതാണ് അടുത്ത മുന്നിലുള്ള മെയിനായിട്ടുള്ളൊരു ഐഡിയ. അതായത് ഏകദേശം ഈ ടൈം കൊണ്ടല്ലേ ഒരു 10 ദിവസം മാക്സിമം. ആ 10 ദിവസം പണിക്ക് ജസ്റ്റ് ഒരാളും കൂടി കൂട്ടിയാൽ ഒരു മിനി ബസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
പറശ്ശിനിക്കടവിലുള്ള Red Star Club, Parassinikkadavu High School 1994-95 വർഷത്തെ SSLC batch പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പ് തുടങ്ങിയ സംഘടനകളുടെ സജീവ പ്രവർത്തകൻ കൂടിയാണ് ബിജു. News bureau, Taliparamba.